അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് നടക്കാൻ പോകുന്ന ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ മറ്റൊരാളായിട്ട് നിങ്ങൾ മാറാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അർജുൻ വന്നിട്ട് നോറയായിട്ടാണ് മാറിയിരിക്കുന്നത്. അർജുന് ഇങ്ങനെ ഒരു പ്രത്യേക തരം കഴിവുണ്ട്. മറ്റൊരാളായിട്ട് ആക്ട് ചെയ്യുന്ന സമയത്ത് അർജുൻ കറക്റ്റ് പക്കയായിട്ട് ചെയ്യും. കാരണം ജാൻമണീന്റെ ഒക്കെ നമ്മൾ കണ്ടതാണ്. ജാൻമണീന്റെ പക്കയായിട്ടാണ് അർജുൻ ചെയ്തത്. അതേപോലെ തന്നെ നോറേന്റെ ആണെങ്കിൽ നല്ല രസമായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. ഈ ബിഗ് ബോസ് വീട്ടിലെ 7 പേരും മണ്ടന്മാരാണ്, ഞാൻ മാത്രമാണ് ബുദ്ധിമാൻ എന്നൊക്കെയാണ് പറയുന്നത്. വെറുതെ ഒക്കെ എന്നെ കരയുന്നത് എല്ലാം അർജുനെ സംബന്ധിച്ചിടത്തോളം കറക്റ്റായിട്ട് ഒരു പേഴ്സണെ ജഡ്ജ് ചെയ്ത് അയാൾ എങ്ങനെയാണ് ഏത് തരത്തിലാണ് എന്നൊക്കെ കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരാളാണ് അർജുൻ എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് വളരെ രസകരമായ ഒരു ടാസ്ക് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത്. നമ്മുടെ ജാൻമണിയായിട്ട് സിജോയാണ് വരുന്നത്. അതേപോലെ തന്നെ മുടിയനുണ്ട്, ശ്രീതുവൊക്കെ ഉണ്ട്. വളരെ രസകരമായിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം എപ്പിസോഡിനായിട്ട്.